ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 7, ജ്ഞാനവിജ്ഞാനയോഗം. ശ്ലോകം 16, പേജ് നമ്പർ 407. ചതുർവിധാ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനി ച ഭരതർഷഭ. പദാനുപദം. ഭരതർഷഭ ഭരതർഷഭനായ, അർജുന ഹേ അർജുന, ആർത്തഃ ആർത്തനും ദീനനും, ജിജ്ഞാസുഹു അറിയാൻ ആഗ്രഹമുള്ളവനും, അർത്ഥാർത്ഥി ഭൗതിക നേട്ടം ആഗ്രഹിക്കുന്നവനും, ജ്ഞാനി ച ജ്ഞാനിയും, ഏവം ഇപ്രകാരം, ചതുർവിധാഃ നാലു വിധമുള്ള, സുകൃതിനഃ സുകൃതികളായ, ജനാഹ ജനങ്ങൾ, മാം എന്നെ, ഭജന്തേ സേവിക്കുന്നു.
വിവർത്തനം. ഹേ ഭരതകുലശ്രേഷ്ഠ, സുകൃതികളായ നാലു കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഭാവാർത്ഥം: ദുഷ്കൃതികളെപ്പോലെയല്ലാത്തവരും ശാസ്ത്രാനുസാരമായ വിധികൾ പാലിക്കുന്നവരുമായ മനുഷ്യരുണ്ട്. ഇവരെ സുകൃതികൾ എന്നു വിളിക്കുന്നു. ധാർമ്മികവും നൈതികവും സാമൂഹികവുമായ നിയമങ്ങൾ അനുസരിക്കുന്ന ഇക്കൂട്ടർ പ്രായേണ ഭഗവദ് ഭക്തരാണ്. ഇവരിലുണ്ട് നാലു വിഭാഗങ്ങൾ: ദുഃഖിതൻ, അർത്ഥാർത്ഥി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്നവൻ. ശുദ്ധഭക്തന്മാരല്ല ഇവർ. പല പല കാരണങ്ങളാലും ഭഗവദ്ഭക്തിയുത സേവനത്തിനു വരുന്നവരാണിവർ. ഇവരാരും ശുദ്ധഭക്തരല്ല. ഭക്തിയുത സേവനത്തിനു പുറമേ അവർക്കു ചില ആഗ്രഹങ്ങളുണ്ട്. ശുദ്ധഭക്തിയെന്നാൽ മറ്റ് ആഗ്രഹങ്ങളോ അഭിലാഷങ്ങളോ ഇല്ലാത്ത ഭക്തിയാണ്. ഭക്തിരസാമൃതസിന്ധു 1.1.11-ൽ ഭക്തിയെ ഇപ്രകാരം നിർവചിക്കുന്നു. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമാ. കാമ്യകർമ്മങ്ങളിലൂടെയോ തത്ത്വജ്ഞാനത്തിലൂടെയോ ഭൗതികമായ നേട്ടമുണ്ടാക്കാനുള്ള ആഗ്രഹം കൂടാതെ അനുകൂലഭാവേന കൃഷ്ണനെ ദിവ്യപ്രേമത്തോടെ സേവിക്കണം.
അതാണ് ഉത്തമഭക്തി.
ഭഗവാന്റെ ഭക്തിയുത സേവനത്തിനെത്തുന്ന ഈ നാലുവിധ ഭക്തരും ഒരു ശുദ്ധഭക്തന്റെ സത്സംഗമുണ്ടായാൽ പരിശുദ്ധി നേടി പരമഭക്തരാകും. ദുഷ്കൃതികളെ സംബന്ധിച്ചിടത്തോളം ജീവിതം സ്വാർത്ഥമയവും സംശയരഹിതവും ആധ്യാത്മിക ലക്ഷ്യങ്ങൾ ഇല്ലാത്തതുമാകയാൽ അവർക്ക് ഭക്തിയുത സേവനം ദുഷ്കരമാണ്. എന്നാൽ അവരിൽ ചിലർ യാദൃച്ഛികമായി ശുദ്ധഭക്തനുമായുള്ള സമ്പർക്കത്താൽ ശുദ്ധഭക്തരായിത്തീരുന്നു. എല്ലായ്പ്പോഴും കാമ്യകർമ്മങ്ങളിൽ തിരക്കേറിയവർ ഭൗതികക്ലേശങ്ങളോടെ ഭഗവത്സന്നിധി പൂകുമ്പോൾ വിശുദ്ധരായ മറ്റു ഭക്തന്മാരുമായി അവർക്ക് സഹവസിക്കാനവസരം കിട്ടുകയും തന്മൂലം അവർ ശുദ്ധഭക്തരായിത്തീരുകയും ചെയ്യും. ഭൗതികലോകത്തിൽ നിന്ന് നിരാശ മാത്രം ലഭിച്ചിട്ടുള്ള വ്യക്തികളിൽ ചിലർ ചിലപ്പോൾ ശുദ്ധഭക്തന്മാരുമായി ബന്ധപ്പെടാൻ വരുന്നു. അപ്രകാരം അവരിൽ ഭഗവദ് തത്ത്വം ഗ്രഹിക്കാനുള്ള ജിജ്ഞാസ ഉദിക്കുന്നു. ഇതേപോലെ എല്ലാ ജ്ഞാനമണ്ഡലങ്ങളിലും പരാജയം സംഭവിക്കുമ്പോൾ ശുഷ്കദാർശനികർ ഭഗവജ്ഞാനത്തിനുവേണ്ടി ഉത്കണ്ഠാകുലരായി ഭഗവാനെ അറിയാൻ ആഗ്രഹിക്കുന്നു. ഭഗവാന്റെയോ മഹാഭാഗവതന്മാരുടെയോ കാരുണ്യത്താൽ അവ്യക്തിഗത ബ്രഹ്മജ്ഞാനത്തെയും സ്ഥാനീയ പരമാത്മജ്ഞാനത്തെയും അതിക്രമിച്ച് വ്യക്തിഗതനായ ഭഗവാനെക്കുറിച്ച് അറിയുന്നു. ചുരുക്കിപ്പറഞ്ഞാൽ ദുഃഖിതരും ജിജ്ഞാസുക്കളും ധനകാംക്ഷികളും ജ്ഞാനാന്വേഷികളുമെല്ലാം ഭൗതികാഗ്രഹങ്ങളിൽ നിന്ന് വിമുക്തരായി പ്രാപഞ്ചികങ്ങളായ നേട്ടങ്ങൾ ആധ്യാത്മികോന്നതിയുമായി ഒരു തരത്തിലും ബന്ധപ്പെട്ടവരല്ലെന്ന സത്യം മനസ്സിലാക്കുമ്പോൾ ശുദ്ധഭക്തരായി മാറുകയും ചെയ്യും. ആ വിശുദ്ധാവസ്ഥയിലെത്തുന്നതുവരെ അതീന്ദ്രിയമായ ഭഗവത് സേവനമനുഷ്ഠിക്കുന്നവർ കാമ്യകർമ്മങ്ങളുടെയും ഭൗതികജ്ഞാനകാംക്ഷയുടെയും ദൂഷിതവലയത്തിൽപ്പെട്ടിരിക്കുകയേയുള്ളൂ. ഇവയെ അതിക്രമിച്ചുവേണം ഒരാൾക്ക് വിശുദ്ധഭക്തിപരമായ സേവനത്തിലേർപ്പെടാൻ. ഹരേകൃഷ്ണ.